Kodungallur ശ്രീകുരുമ്പക്കാവിൽ കതിനാവെടി മുഴങ്ങിയതോടെ കൊടുങ്ങല്ലൂർ താലപ്പൊലിക്ക് തുടക്കമായി.
പൂരം കൊടിയേറി മക്കളെ.
അങ്ങോട്ട് നോക്കടാ.
ഞായറാഴ്ച സന്ധ്യാസമയത്തോടെ സജീവമായ കൊടുങ്ങല്ലൂർക്കാവ് ഇനി നാല് ദിനരാത്രങ്ങൾ ആഘോഷത്തിലേക്ക് വഴിമാറി. നാല് നാളിലെ ആരവങ്ങളിൽ അഞ്ചു വീതം മേളങ്ങൾ താളമിടും. ഒന്നാം നാൾ തെക്കുനിന്നുള്ള എഴുന്നള്ളിപ്പിനെ പകിട്ടേറ്റുന്ന മേളം പഞ്ചവാദ്യവും പടിഞ്ഞാട്ടു തിരിഞ്ഞ് ആദ്യം അടന്തയും തുടർന്ന് പാണ്ടിയുമാണ് കൊട്ടിക്കയറുക. നാല് ദിവസങ്ങളിലും പകൽ തുടർന്നു വരുന്ന മേളക്രമം ഇതുതന്നെയാണ്. രാത്രി എഴുന്നള്ളിപ്പിന് തെക്ക് നിന്ന് വരുമ്പോൾ ചെമ്പടയും പടിഞ്ഞാട്ട് തിരിയുമ്പോൾ പഞ്ചാരിയും മേളപ്രേമികളുടെ മനം കവരും. മൂന്നാം താലപ്പൊലി നാളിൽ എടവിലങ്ങ് വില്ലേജ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന രാത്രികാല എഴുന്നള്ളിപ്പിൽ പടിഞ്ഞാട്ട് തിരിഞ്ഞു കൊട്ടുന്ന പഞ്ചാരിക്ക് മാത്രമാണ് പ്രാധാന്യം. മകരസംക്രാന്തി വെടിപൊട്ടിയതോടെ നാടും നഗരവും കൊടുങ്ങല്ലൂർ താലപ്പൊലിക്കാവിലമർന്നു. കച്ചവടക്കാരും വിനോദ പരിപാടിക്കാരും അമ്പലപ്പറമ്പിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഇനി നാല് ദിവസം കൊടുങ്ങല്ലൂർക്കാരുടെ ദേശീയ ഉത്സവമായ താലപ്പൊലിയുടെ അകത്തളത്തിലാകും നഗരം.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. Pragathi Home Needs, near Lakshmi Cinemas, Kodungallur.